മതി ഉമ്മ, ഇതൊന്നും തിന്നാൻ കജ്ജൂലട്ടോ.
ആ രണ്ടും തന്നെ ഇമ്മാന്റെ കുട്ടീന്റെ മേത്ത് കാണാണ്ടല്ലോ. എടക്കിടക്ക് വെള്ളോ വറ്റൊക്കെ ആയിട്ട് തിന്നാൻ കജ്ജണത് തിന്നണം. ആ ഇപ്പൊ 2 മാസം ഇവിടെ കഴിഞ്ഞിക്കണ്. ആ വല്ല കോലം എന്റെ മേത്ത് കാണാണ്ടോ? എടി ഇടക്കിടക്കൊക്കെ തിന്നും കുടിച്ച് നിന്നാലേ ഉമ്മക്ക് നല്ലൊരു കുട്ടീനെ കിട്ടുള്ളൂ. ആ തൊള്ള നല്ലോണം തുറന്നുട്ടാ. പെണ്ണുതാ തൊള്ളേല് വെച്ച് നിക്കണേ. ആ അങ്ങനെ ഇറക്കി കൂടാണ്ട് ജിക്കുള്ള കുട്ടിയാളേക്ക് കളിച്ച് നിക്കണേ. എടി അന്ന പള്ളയിലുണ്ടായപ്പോഴൊന്നേ ഇമ്മാന്റെ ഉമ്മാക്ക് ഇമ്മാനൊന്നിങ്ങനെ ഒന്ന് വാരി ഊട്ടി തരാനൊന്നും ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. മാണെങ്കി വെച്ചത് വിളമ്പി തിന്നുക കടന്നുറങ്ങുക, അതിന് ഒഴിവുണ്ടായിട്ടുള്ളൂ. പെറ്റിറന്നപ്പോഴും ചൊക്കിന് നോക്കാൻ കൂടിയിട്ടില്ല. അതെങ്ങനെ ഇഞ്ചൊപ്പം തന്നെയാന്നില്ലേ ആൻസത്തിന്റെയും ഏട്ടത്തിന്റെയും പേര്. ഇമ്മ ആരൊക്കെ നോക്കുക? ഉമ്മാന്റെ കുട്ടിക്ക് ഏതായാലും അതുകൊണ്ടൊന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. നല്ലേൽക്ക് തിന്നും കുടിച്ചും കജ്ജ.
ഇതൊന്നും ബാപ്പുട്ടിയൊക്കെ കാണണ്ടേ ഉമ്മ. പെരിയിൽ വന്നിട്ട് ഇല്ലാത്ത ശീലങ്ങളൊക്കെ പഠിച്ചുണ്ടാക്കിന്ന് പറയും.
ഓനതൊക്കെ പറഞ്ഞോട്ടെ, ഇച്ചിന്റെ കുട്ടി ഇപ്പോഴും കുട്ടി തന്നെയാണ്. ഞാൻ അങ്ങോട്ട് വാരി ഊട്ടി കൊടുത്തെങ്കിലേ എനിക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. ആ അല്ലടി, ഇജ്ജ് ഇപ്പൊ എടിപിടീന്ന് ഇടിച്ചോണ്ട് പോരാ നിക്കണ്ട. കുട്ടികൾ ഇവിടെ ഇല്ലേ? ആ വാർപ്പ് ഇന്നലെ കഴിഞ്ഞിക്കണ്, പണി നടന്നോണ്ടിക്കല്ലേ. അതിന്റെ ഇടയിൽ കൂടെ ഇനി അടങ്ങി നിക്കൂലേ. ആ കൊറച്ചീസം നിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ടട് പോയിക്കണ്. ബാപ്പുട്ടിയും പോയിക്കണേ. ആ ഇമ്മാന്റെ ഒപ്പം കൊറച്ചീസം. ഓക്ക് പൂതിയൊന്നുമില്ല. ഇവിടെ എല്ലാരൊപ്പം ഇങ്ങനെ കജ്ജറുതേ ഇവിടെ നല്ല തീർപ്പതിയാ. അവിടെ ഇമ്മ ഒറ്റക്കല്ലേ. ആ ഓളെ ഇപ്പാന്റെ പെങ്ങളുണ്ടേ അമ്മായിയേ, അത് ഇടക്കും തലക്കൊന്നും വന്നെങ്കിലുള്ളൂ. ആ എത്തൊക്കെ കാട്ടുണ്ടാവോ വാപ്പുട്ടി വന്നാ അറിയാ. ഒന്ന് രണ്ടാഴ്ചയൊക്കെ നിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ടാ പോയിക്കണത്. കൊഴപ്പൊന്നുമില്ല, റസിയുണ്ട് ഇവിടെ. ആ ഓളല്ലേ ഇപ്പൊ മൂത്തത്, ഓളെ ബാക്കിലിപ്പൊ പൂമോക്കും ആകും. ആ ഇല്ലേ കൊഴപ്പൊന്നുമില്ല. എന്നാ ഇനി പൂമോള് വന്നിട്ടേ ഇങ്ങട് വന്നോണ്ടി കേട്ടോ. എന്നാ രണ്ടാളെയും കാണാലോ എനിക്ക്. ആ ആയിക്കോട്ടെടി.
ആരെ ഫോണിലുമാ? അതേ, കുഞ്ഞാമാന്റെ മരുവോളില്ലേ മാളേ, ഓള് കൊറേ കാലം അവിടെ പെരിയിലേന്നില്ലേ, ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കണേന്ന്. എന്നാലും ഓളെ ഓന്റെ ഒരു കാര്യേ, ഇവിടുന്ന് എന്തൊക്കെ വീമ്പത്തരം പറഞ്ഞിക്കാണ്ടാ പൊയ്ക്കണത്. പോയിട്ട് 2 ദിവസായി, വല്ല വിവരമുണ്ടോ? അയിനെത്തടി, ഇവിടെ അടുത്തേക്കന്നെയല്ലേ പോയിക്കണത്. ഓനോളെ കൊണ്ടാക്കിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നാ പോരെ? ഹി, അവിടെ പോയി കൂടെ പെണ്ണുങ്ങളോടെ? ഇതൊക്കെ നാട്ടു നടപ്പാണോ? ഞാൻ കേട്ടിട്ടില്ലേ. ഈ പോക്ക് പോയിക്കണെങ്കിൽ ഓനെ ഓള് പെറ്റിട്ടുണ്ടെങ്കിലേ അവിടെ പെറ്റും കിടക്കും. അതിനും നാണോ മാനോ അല്ല. നിങ്ങൾ വിളിച്ചിക്കണോനെ? ആ, ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. അല്ല, എത്തിയിട്ട് ഓല് രണ്ടാളും കൂടി ഇങ്ങോട്ട് വിളിച്ചില്ലേ, അത് പോരെ? എന്നിട്ട് എത്തിയാൻ പറഞ്ഞിക്കണത് പോരതൊന്നും നിങ്ങൾ ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചിട്ടില്ല. ഏതായാലേ കുറച്ചേരം കൂടി കാത്തോളി. ഇനി ഓനങ്ങോട്ട് കണ്ടിട്ടില്ലെങ്കിലേ വേഗം എടുത്ത് വിളിച്ചോളി ഫോണില്. ഞാൻ എടുത്ത് വിളിച്ചിക്കണെങ്കിലേ എല്ലാരും ഇഞ്ച മേപ്പെട്ടിട്ട് കേറും. ഓലെ പോലെ താഴ്ന്ന കുടുംബല്ല നമ്മള്, ആ ഓർമ്മ ഉണ്ടായിക്കോട്ടെ എല്ലാവർക്കും. ഈഷ്, അച്ചി വീട്ടിൽ കിടന്നുറങ്ങ. ഇതൊക്കെ നാട്ടു നടപ്പാണോ? ഇമ്മ അതിന് കൂട്ടു നിന്ന് കൊടുക്ക. മര്യാദക്ക് പോണത് വിളിച്ചു വരുത്താൻ നോക്കി ഓനെ. ഓന് നേരാവുമ്പോൾ പോന്നോളൂ. ഓൻ വേറെ എടുക്കല്ലല്ലോ പോയിക്കണത്, ഓന്റെ പെണ്ണുങ്ങളോടിക്കല്ലേ. ഓൻ അവിടെ കൂടെ പാർക്ക് എത്താച്ചാ കാട്ടിക്കോട്ടെ. അല്ല പിന്നെ ഈ ഇമ്മാക്ക് ഇപ്പോഴും തലക്കൊരു ബുദ്ധി വന്നിട്ടില്ല അല്ലേ? ഓളവിടെ പാർത്തോട്ടെ, ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസമാണെങ്കിൽ നിന്നോട്ടെ. ഇവിടുന്ന് കൂട്ടിക്കൊണ്ടോകാം, ഇഞ്ഞും സമയം കിടക്കല്ലേ. ഓ ഇപ്പൊ തന്നെ അവിടെ പോയി നിങ്ങാണ്ട് അവിടുത്തെ ചെലവും കാര്യങ്ങളും മുഴുവനും നോക്കിക്കണെങ്കിലേ ഫുള്ള് ചെലവേ ഓന്റെ തലയിലാകും. ഫസ്റ്റത്തെ പേറാണ്, കരുതി നിന്നോളി. അത് പെണ്ണുങ്ങളെ പെരക്കാരാ നോക്കണ്ടത്. ഓൻ വലിയ മുതലാളിയായിട്ടേ പൈസ വെതറിനുണ്ടാകും. നിങ്ങള് പാഠം പഠിച്ചുള്ളൂ. നിങ്ങളേ ഇഞ്ച കാര്യത്തിൽ നിങ്ങക്ക് വല്ല കൂട്ടമുണ്ടോ? പൊന്നാരഞ്ച റസിയ, അന്റെ കാര്യത്തിൽ എത്ത് കൂട്ടല്ലാന്നാ ജി പറയണത്. അന്നെ പേരിനൊന്ന് കെട്ടിച്ചു കൊടുത്തുന്നല്ലേ ഉള്ളൂ. അന്റെ മുഴുവനോ കാര്യം ചെലവ് ഇവിടുന്നല്ലടി കജ്ജണത്. എത്തിനെങ്കിലും ഒരു കുറവ് വന്നിക്കണോ? എടി ബാപ്പല്ലാത്ത കുട്ടിയാണത്. അതിനെ നല്ലേൽക്ക് ഇപ്പൊ ആ തള്ള കെട്ടിച്ചു കൊടുത്തു പേര് വരെ അയക്കണേ. അതിന് നമ്മൾ നോക്കണേന് എന്തിനാ കണക്കും കാര്യം നോക്കണത്? ഈ എന്ത് പറഞ്ഞാലും ഉണ്ട് ഒരു ബാപ്പല്ല ബാപ്പല്ലാന്ന് 100 വട്ടായിക്കണ് കേക്കണേ. ഓൾക്ക് ബാപ്പല്ലെങ്കിൽ എന്താ പ്രശ്നം? ഉള്ള മുതല് മുഴുവനും ഓളെ പേരിലല്ലേ. പോരാത്തേന് ഒറ്റ മകളും. ഓ, ഓളൊക്കല്ലേ കൊറേ കൂട്ടുകുടുംബോ ഇപ്പാന്റെ ബാക്കിക്കാരൊക്കെ ഉണ്ട് പറഞ്ഞിക്കണ്. ഓരൊക്കെ കൊടുക്കണ മുതലൊക്കെ ഓളെ പേരിലാ. ഓളെ ഇമ്മാക്ക് ഇനി എന്തിനാ അതൊക്കെ? അല്ലെങ്കിലും അതൊന്നും പോരാഞ്ഞിട്ടും ഈ മുതലുള്ള പെരേക്കല്ലേ ഓളെ കെട്ടിച്ചു കൊടുത്തിക്കണത്. അപ്പൊ ഇവിടുത്തതും കിട്ടുന്ന ഉറപ്പാണ്. പിന്നെന്തിനാ ഇമ്മ അങ്ങനെ ബേജാറാകണത്? ഇവിടെ ഇപ്പോ ഒന്നുമില്ലാത്തത് എനിക്കാണ്, ഓൾക്കാണ് എല്ലാരും ഒരു മുതലുള്ളത്. ഇച്ചന്റെ മുതലിന്റെ കണക്കൊന്നും കേക്കണ്ട. സ്വത്തും മുതലൊന്നടി ആരും മരിച്ചുമ്പോട് കൊണ്ടുപോകൊന്നുമില്ല. അതൊക്കെ ഉണ്ടാക്കിയാ ഉണ്ടാകും. ആ വാപ്പുട്ടിയാണേ. ആ വാപ്പുട്ടിയേ, എത്തട വർത്താനോ? ഏ തന്നെ. ആ അത് കേട്ടാ മതി. അല്ലേ അന്റെ ഒരു വിളിയൊന്നും ഇല്ലാഞ്ഞിട്ടേ ഞാൻ കരുതി പെണ്ണിന് മറ്റേ വെജായി ഉണ്ടാവോന്ന്. ആ ആ ആയിക്കോട്ടെ. നോക്ക്, ആ വടക്കോർത്തെ ഇറങ്ങുമ്പോ പെണ്ണോട് കരുതാൻ പറയോണ്ടിട്ടോ. ആ ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, കൊഴപ്പൊന്നുമില്ല. ഇമ്മല്ലാടെ? ആ ആ നല്ല കഥ. അത് ശരി, വെച്ചുണ്ടാക്കും വേണ്ട, തിന്നാനോട് ഭാര്യയും കൊടുക്കലേ, വല്ലാത്ത സുഖം തന്നെ ഓക്ക്. ആ ആയിക്കോട്ടെ കുട്ടിയെ. അന്നേ റസിയതത്തിനോ ചോദിച്ചണേ, ഓക്ക് ഫോൺ എടുക്കട്ടെട്ടോ. എന്നാ ഹലോ. അല്ല, ഇജെപ്പളാ വരുന്നത്?
എന്തിനാ?
എന്തിനാന്നോ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയിട്ട് 2 ദിവസായില്ലേ. എനിക്കൊന്ന് അത്യാവശ്യമായിട്ടൊരു സാധനം വേണേന്നോ.
എത്താണ്?
ആ അതൊക്കെ ഉണ്ട്, ഇജിന്ന് നിർബന്ധമായിട്ടും വരണട്ടോ. പെണ്ണിന്റെ ഒരു കാര്യം, ആ ചെറുക്കനെ വെറുതെ ഇടങ്ങാറാക്കാന്.
അതിപ്പോ ഇന്ന് വരാൻ പറ്റൂല.
അത് പറഞ്ഞ എങ്ങനെ ശരിയാവണേ? ഇത് ആണുങ്ങളില്ലാത്ത പെര നിനക്കറിയില്ലേ? ഇജ്ജ് അവിടെ പോയിട്ട് കൂടിട്ടോ. ഇജ്ജ് എന്ത് വന്നാലും വേണ്ട, ഇന്നലെ ഇവിടെ എത്തണം.
ഹലോ,
ഞാൻ പോരാനൊക്കെ ഒരു അത്യാവശ്യം ഉണ്ടായല്ലോ. ഞാൻ പോന്നപ്പോ തനക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായത്. എനിക്കിന്ന് വരാൻ പറ്റൂല. ഞാൻ പൂമോളെ കൊണ്ട്.
പൂമോളെയും കൊണ്ട് ഇജ്ജ് പൂമോളെയും കൊണ്ട് എവിടുക്കാച്ചാ പോയിക്കോ. വൈകുന്നേരം ആകുമ്പോത്തിന് പെരേക്ക് എത്തണം. ഇജ്ജ് അല്ലാതെ ഇവിടെ വേറൊരാണ് മനുഷ്യനെ ഇജ്ജ് കണ്ടിക്കണോ? ഇങ്ങനെയാണെങ്കിൽ അലയൊക്കെ എന്നെ കൊണ്ടുപോയെന്നു. അന്നൊക്കെ വിശ്വസിച്ച് ഇഞ്ഞ ഇവിടെ ആക്കിക്കണെങ്കിലേ കണക്കായി. അനക്ക് ഓളെ കിട്ടിയപ്പോ ഇജ്ജ് ഓളെ ഓളെ എമ്മി ഓളെ പെരയും മതി അനക്ക്. ഞാനും ഇമ്മിയും പുറത്ത്.
ഇജ്ജ് വെറുതെ വാസിടിച്ചണ്ട, ഇന്ന് എനിക്ക് വരാൻ പറ്റൂല.
കണ്ടില്ലേ, ഓനെ ഓളാ വലുത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടേ എന്താ ഏതാന്ന് വല്ലതും ഓൻ ചോദിച്ചിക്കണാ? ഓനെന്റെ ആവശ്യമില്ല. ഇങ്ങനെ പോയിക്കണെങ്കിലേ നമ്മളൊക്കെ ഒഴിവാക്കിയോണ അവിടെ തന്നെ കൂടും. നോക്കിക്കോളി നിങ്ങള്. ഇവിടുന്ന് പോയിട്ടേ ഓളെയും കൊണ്ട് കറങ്ങാൻ നടക്കാണ്. കറങ്ങി കരങ്ങി ഒന്നും ഇല്ലാതേക്കണം, എന്നാലേ മനസ്സിലാകുള്ളൂ. റസിയ നോക്കിയാ, ഞാൻ ഈ വറകും വെച്ചെന്നാ തന്നാണ്ടല്ല എന്നെ. ഞാന് എത്തൊക്കെയാ പൊന്നാര റസിയാജി വിളിച്ച് പറയണത്? ആ ചെറുക്കനെ ഇങ്ങനെ ഇടങ്ങാറാക്കേണ്ട ആവശ്യം എത്താ പനിക്ക് ഉണ്ടായിക്കണത്? എത്താ അത്യാവശ്യം പനിക്ക് ഉണ്ടായിക്കണത് വൈകുന്നേരത്തിന്? ആ ചെറുക്കട് വരാൻ വേണ്ടിങ്ങാണ്ട് ഓരോന്ന് ഏതുണ്ടാക്കല്ലേ ജി? മര്യാദക്ക് നീ ചൗത്തേക്ക് പോയിക്കജി. അനക്ക് ഇപ്പൊ ഒരത്യാവശ്യമല്ല, ഒരു കുഴപ്പമല്ല എനിക്ക്. ആ ഒരത്യാവശ്യമല്ല, എനിക്ക് ഒരു കുഴപ്പമല്ല. ഇന്നാലേ നിങ്ങളെ മകനെ ഞാൻ അവിടെ അട്ടിപ്പാറിട്ട് കൂടാൻ അയക്കൂല. എന്നാ പോരെ നിങ്ങക്ക്? ഈ പെൺകാന്റെ ഉമ്മ എത്ര കണ്ടാലും പഠിച്ചൂല. ഒഴിച്ചു വിട്ടോളി. അവസാനേ ഇങ്ങക്കൊരാവശ്യം വരുമ്പോഴേ ഓനെ കിട്ടും നിങ്ങൾ കരുതണ്ട. ഒറ്റക്ക് കടന്ന് അനുഭവിക്ക. ഞാൻ ഇവിടുന്ന് പോകും. അത് വരണമ്മാ.
ഇഷ്.
ആരെ പാപ്പട്ടിക്കാ പോണല്?
റസിയ, റസിയാക്ക് ഞാൻ പെട്ടെന്ന് നടത്തണമെന്ന്. ഓൾക്ക് എത്തൊക്കെ ആവശ്യമുണ്ടല്ലോ. ഇമ്മാക്കൊരു കുഴപ്പമില്ല. ഇപ്പൊ എത്ത കാട്ടുക, ചെന്നിട്ടില്ലെങ്കിലിപ്പോ എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ.
അതിന് മാത്രം ഇപ്പൊ എത്താണാവോ അത്യാവശ്യം?
അതൊന്നും എത്താന്ന് അറിയില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ചെന്നിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ.
അതുകൊണ്ട്
അതുകൊണ്ടെത്താ ഞാൻ പോവുകയാണ്. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം.